ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
അമിത വേഗത്തിൽ വന്ന സ്വകാര്യ ബസ് കാറിലിടിച്ച് അഞ്ച് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. നിലമ്പൂർ കനോലി പ്ലോട്ടിൽ ഞായറാഴ്ച വൈകുന്നേരം ആറു മണിയോടെയാണ് അപകടം. പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സാണ് മമ്പാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിന്റെ പിറകിൽ ഇടിച്ചത്. സ്വകാര്യ ബസ് കാറിന്റെ പിറകുവശത്ത് ഇടിച്ചതിനെ തുടർന്ന് കാർ മുന്നിൽ പോവുകയായിരുന്ന കാറിൽ ഇടിച്ചു. തുടർന്ന് മുന്നിൽ പോവുകയായിരുന്ന രണ്ട് കാറുകളും വാനും അപകടത്തിൽപ്പെട്ടു. ബസിന്റെ മുൻഭാഗവും കാറുകളുടെ പിൻഭാഗങ്ങളുമാണ് തകർന്നത്. അഞ്ച് വാഹനങ്ങളിലും നിറയെ യാത്രക്കാർ ഉണ്ടായിരുന്നെങ്കിലും ഭാഗ്യം കൊണ്ട് മൂന്ന് യാത്രക്കാർക്ക് നിസ്സാര പരുക്ക് മാത്രമാണ് ഉണ്ടായത്. മരംവെട്ടിച്ചാൽ സ്വദേശികളായ ഇവർക്ക് നിലമ്പൂർ ജില്ലാശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകി. നിലമ്പൂർ ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവൽ നടക്കുന്ന വേദിക്ക് സമീപമാണ് അപകടം. നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി ബസ് ഉൾപ്പെടെ റോഡരികിലേക്ക് മാറ്റി ഗതാഗത തടസ്സം നീക്കി. സ്വകാര്യ ബസിന്റെ അമിത വേഗതയാണ് അപകട കാരണമെന്ന് അപകടം നേരിൽ കണ്ടവർ പറയുന്നു.
ഈ വ- വണ്ടി ബാക്കിൽ ഒന്ന് ഒന്ന് ഞങ്ങളൊക്കെ മുന്നിലായിരുന്നു. അപ്പോൾ ഈ വണ്ടി വേറെ ഈ കാറിന് കുത്തി, ആ കാറ് മറ്റേ കാറിന് കുത്തി, ആ ഈ ബസ് വ- ആ കാറിന് കുത്തി, മറ്റേ വ- വ- നാലാമത്തെ കാർ, അഞ്ചാമത്താണ് ഞങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാമത്തെ നാലാമത്താണ് ഞങ്ങളെ വാന്. അതിനാണ് ബാക്കിൽ ഇടിച്ചത്. ഈ കാറുകളൊക്കെ ഒന്നിച്ച്
സ്പീഡിൽ വന്നുങ്ങാണ്ട് ആ കാറിലടിച്ച്, ആ കാറ് മറ്റേനടിച്ച്, മറ്റേ അതിലടിച്ച്, മറ്റേ ഞങ്ങളെ പിടിച്ച്.
നിങ്ങൾ എങ്ങോട്ട് പോയിരുന്നു?
ഞങ്ങൾ പിന്നെ നാത്തൂന്റെ വീട്ടിൽ.
News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.